ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ക്രിസ്മസ് പരീക്ഷ ഇതാ തുടങ്ങാൻ പോവുകയാണ്. ഈ ഘട്ടത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഓർത്തിരിക്കേണ്ട, മനസ്സിലാക്കി വെക്കേണ്ട നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുൻപേ നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അങ്ങോട്ട് ഈ പരീക്ഷാകാലത്തും അത് കഴിഞ്ഞ് എസ് എൽ സി പരീക്ഷയും I T പരീക്ഷയും എല്ലാം വരുമ്പോഴും ഒരുപാട് യൂസ്ഫുള്ളായ വീഡിയോകളുമായി ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. സോ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്രിസ്മസ് പരീക്ഷ തുടങ്ങാൻ പോകുമ്പോൾ നാല് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അധിക സമയമൊന്നും എടുക്കുന്നില്ല. അതിൽ ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്കറിയാം, എസ് എൽ സി പരീക്ഷയ്ക്ക് മുന്നായിട്ട് നിങ്ങളെ പല സ്കൂളുകളിലും ഈ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഡിവൈഡ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. പല ഗ്രൂപ്പുകളാക്കിയിട്ടൊക്കെ മാറ്റും. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും എടുക്കുക ക്രിസ്മസ് പരീക്ഷയിൽ നിങ്ങൾ സ്കോർ ചെയ്യുന്ന മാർക്കാണ് എന്നുള്ളത് ഓർക്കുക. ക്രിസ്മസ് പരീക്ഷയിൽ നിങ്ങൾ ഉഴപ്പിയാൽ, ക്രിസ്മസ് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഗ്രൂപ്പുകളിലേക്കായിരിക്കും നിങ്ങൾ മാറുക. സോ നിങ്ങൾ നിങ്ങളുടെ കഴിവെന്താണ് എന്ന് കാണിച്ചാൽ മാത്രമേ നിങ്ങളിരിക്കാൻ അർഹതപ്പെട്ട ആ ഗ്രൂപ്പുകളിലേക്ക് അല്ലെങ്കിൽ ക്ലാസ്സുകളിലേക്ക് നിങ്ങളെത്തൂ. സോ നന്നായിട്ട് ക്രിസ്മസ് പരീക്ഷയ്ക്ക് പഠിക്കുക, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. രണ്ടാമതായിട്ട്, ക്രിസ്മസ് പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ എസ് എൽ സി പോലൊരു വലിയ പരീക്ഷ വരുന്നതിന് തൊട്ട് മുന്നായിട്ട് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വലിയ തോതിൽ അത് ബാധിക്കും. എസ് എൽ സിക്ക് രണ്ടോ മൂന്നോ മാസം മുമ്പ് മാത്രം നടക്കുന്നൊരു എക്സാമാണ്. അതിൽ മാർക്ക് കുറഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള എസ് എൽ സി പരീക്ഷയ്ക്ക് എനിക്ക് പഠിച്ചു തീർക്കാൻ കഴിയുമ്പോഴുള്ള സമ്മർദ്ദങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. മാത്രവുമല്ല, നിങ്ങളിപ്പോൾ പഠിക്കുന്ന ക്രിസ്മസ് പരീക്ഷയുടെ ഓരോ പാഠഭാഗങ്ങളും എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടി കൂടിയുള്ളതാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. സോ നന്നായിട്ട് ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് പഠിച്ചാൽ അതിൻ്റെ ഗുണം നിങ്ങൾ കിട്ടാൻ പോകുന്നത് എസ് എൽ സി പരീക്ഷയിൽ കൂടി ആയിരിക്കും. മൂന്നാമത്തെ കാര്യം, ക്രിസ്മസ് പരീക്ഷയിൽ ഈ ക്രിസ്മസിന് പഠിപ്പിച്ച സെക്കൻഡ് ടൈമിലെ പാഠഭാഗങ്ങൾ മാത്രമായിരിക്കില്ല വരിക. ഫസ്റ്റ് ടൈമിലുള്ള വളരെ കുറച്ച് ചോദ്യങ്ങളും അതിലുണ്ടാകും. ഒരുപാട് മാർക്കൊന്നും ഉണ്ടാവില്ല, എന്നാൽ കുറച്ച് ചോദ്യങ്ങൾ, വളരെ കുറച്ച് ചോദ്യങ്ങളെങ്കിലും ഓണപ്പരീക്ഷയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതുവരെ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതും നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. ഓക്കെ, ഇനിയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഓണപ്പരീക്ഷ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഇതുവരെ വരാത്ത രീതിയിൽ, ഇതുവരെ വരാത്ത ചോദ്യങ്ങൾ പലതും വന്നിരുന്നു. അതുപോലെയുള്ള ചില ചോദ്യങ്ങൾ ക്രിസ്മസ് പരീക്ഷയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓണപ്പരീക്ഷയിൽ പല ചോദ്യങ്ങളും കുട്ടികളെ പ്രീവിയസ് ഇയർ നിങ്ങൾ കാണാത്തത് വന്നിരുന്നു. അതേപോലെ ക്രിസ്മസ് പരീക്ഷയിലും ചില ചോദ്യങ്ങളെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കാത്തതും വന്നേക്കാം. സോ പഠിക്കുമ്പോൾ തറവായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. പഠിക്കുന്നൊന്നും അധികമാവില്ല, കാരണം നിങ്ങൾ പഠിക്കുന്നത് എസ് എൽ സി പരീക്ഷയ്ക്ക് കൂടിയാണ് എന്നൊരൊറ്റ ബോധ്യമുണ്ടായാൽ മതി. നന്നായിട്ട് പഠിക്കുക. ഞങ്ങളുണ്ടാവും നിങ്ങളോടൊപ്പം. വീണ്ടും കാണാം. Thank you.